നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വിഷയമാണ് ഇന്ന് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതുവർഷത്തിൽ എത്ര വർഷമായി കാത്തിരുന്നവരാണെങ്കിലും നിങ്ങളുടെ പ്രണയ വിവാഹത്തിനുള്ള യോഗം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. കൂടാതെ ആ ഒരു വിവാഹം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘമാംഗല്യയോഗവും ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതിൽ ഒരു സംശയവും കൂടാതെ പറയാനും സാധിക്കും. പ്രണയവിവാഹം എന്നത് പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒന്ന് തന്നെയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾ പ്രണയിച്ച വ്യക്തിയെ തന്നെ ജീവിത പങ്കാളിയാക്കി കൂടെ കൂട്ടാൻ സാധിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് നിറം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. വേദജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ പ്രണയിച്ച് മാത്രം വിവാഹം കഴിക്കുന്ന ചില നക്ഷത്രക്കാരാണിവർ. നക്ഷത്രവശാൽ ഇവർക്ക് പ്രണയവിവാഹമാണ് പറഞ്ഞിരിക്കുന്നത്. മാനസിക അടുപ്പവും ആകർഷണവും ഒക്കെ പ്രണയവിവാഹത്തിൻ്റെ വലിയ പ്രത്യേകതകൾ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ വിവാഹയോഗം എത്ര വൈകിയാണെങ്കിലും പ്രണയിച്ച് മാത്രം വിവാഹം കഴിക്കുന്നവരാണ് നിങ്ങൾ എന്നുള്ളൊരു പ്രത്യേകതയും ഈ നക്ഷത്രക്കാർക്കുണ്ട്. ആ പ്രണയിച്ച് ജീവിത പങ്കാളിയെ സ്വന്തമാക്കാൻ ഭാഗ്യം ലഭിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. രോഹിണി, മകയിരം, അനിഴം, പൂയം, ചോതി, വിശാഖം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാരുടെയൊക്കെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സൗന്ദര്യം, ആകർഷണം, പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ് എന്നിവ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രണയവും അത്തരത്തിലുള്ളതായിരിക്കും. അതുമൂലം വളരെ ആഴത്തിലുള്ളതും ശക്തവുമായ പ്രണയം ഇവരുടെ ബന്ധങ്ങളിൽ ഉണ്ടായിരിക്കും. തുറന്ന മനസ്സുള്ള സ്വഭാവം കാരണം പ്രണയവിവാഹ യോഗത്തിനുള്ള ഭാഗ്യവും ഇവരിൽ കൂടുതലായി കാണുന്നു. പരസ്പര വിശ്വാസത്തോടെ പരസ്പരം മനസ്സിലാക്കി ശക്തമായ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവരുടെ പ്രണയ സാഫല്യം വന്നു ചേരുകയും ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിക്കൊപ്പം സുഖജീവിതം സന്തോഷമായി നയിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. മഹാദേവന്റെ എല്ലാ അനുഗ്രഹവും സദാ ഇവരുടെ കൂടെ ഉണ്ടാകുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ശിവോഹം.